അടിച്ചടിച്ച് അടിച്ചടിച്ചടി. അപ്പോൾ നമുക്ക് ഒരു വരൽ അടിച്ചിട്ടുണ്ട് കേട്ടോ. അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച്. ഓ
ചെറുതാ, ഇതിനെ നല്ല ഈ സൈസ് കിട്ടത്തുള്ളൂ. പക്ഷെ പാടത്തുനിന്ന് കിട്ടുന്നല്ല 1 കിലോ. അതിനെ അടിക്കത്തില്ല. പക്ഷെ വായിക്കൊണ്ടില്ല.
അടിച്ചടിച്ചടിച്ചടിച്ച്. അയ്യോ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച്. എവിടെ നാടനല്ലേ?
നാടനാടാ, നാടൻ വരാ.
അത് നാടനാ. അടിച്ചടിച്ചടിച്ച്. അമ്മൽ അടിച്ചിട്ടുണ്ട്. ഇത് അടിച്ച് അടിച്ചടിച്ചടിച്ച് അടിച്ചടിച്ച്. ദേ അമലിന് അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്. ഇത് സ്ട്രൈക്ക് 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 സ്ട്രൈക്ക്. അതിനിടക്ക് സ്ട്രൈക്ക് ചെയ്യുന്നു. ഇത് അവിടെ മീൻ അടിച്ചു കേട്ടോ. ഇത് അവിടെ ബിബിന് മീൻ അടിച്ചിട്ടുണ്ട്. എന്നിട്ട് വരാൽ കയറിയിട്ടുണ്ട് കേട്ടോ. അടിച്ചടിച്ചതേ അത് കുഴപ്പമില്ലടാ, എടുത്തോ എടുത്തോ. അടിച്ചടിച്ചതേ. അടിച്ചടാ കേട്ടറാ, കേറ്റി കേറ്റി. പ്രതീക്ഷ ഫസ്റ്റ് മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോ ആയിട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ ദേ രാവിലെ നമ്മൾ കാസ്റ്റിംഗ് ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. എൻ്റെ കൂടെ ഞാനും ഉണ്ട്, ദേ അമലും ഉണ്ട് കേട്ടോ. അവൻ പുറകെ നടന്ന് വരുന്നുണ്ട്. അപ്പോൾ നമ്മളിന്ന് പോകുന്നൊരു അടിപൊളി കിടിലൻ സ്പോട്ടാട്ടോ കേട്ടോ പോകുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ തുടങ്ങിയിട്ട് കുറച്ച് നാളായി. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ആയിട്ട് കാണുക. അപ്പോൾ എന്തായാലും നമ്മൾ നേരെ സ്പോട്ടിലോട്ട് എത്തിയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ദേ നമ്മളിന്ന് യൂസ് ചെയ്യാൻ പോകുന്ന ഫ്രോഗ് ഇതാട്ടോ, റിയൽ വരൻ്റെ സ്കൂബി. നമ്മൾ കുറേ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് അത്യാവശ്യം ഇതിൻ്റെ ടിപ്പും കാര്യങ്ങളൊക്കെ ഏകദേശം പോയി കഴിഞ്ഞു കേട്ടോ. എന്തായാലും നമുക്കിത് വെച്ച് ഇന്ന് മീൻ അടിച്ച് കയറ്റാൻ പറ്റുമോ എന്ന് നോക്കാം. ഇത് നമുക്ക് ഇതിൻ്റെ സൈഡിലായിട്ടൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ഇത് കണ്ടോ, ഈ ചാലൊക്കെ കണ്ടോ? ഇത് ആ പാടത്തു നിന്നുള്ള ചാല കേട്ടോ. അപ്പോൾ പാടത്ത് വെള്ളം പറ്റുമ്പോൾ ഇതുവഴിയാണ് മീൻ ഇതിലേക്ക് കയറി വരുന്നത്. ആ അവിടെ അടിച്ചു കേട്ടോ, അടിച്ചല്ലേ? അവിടെ പ്രതീക്ഷ ഒരു മീൻ അടിച്ചായിരുന്നു കേട്ടോ. പക്ഷേ ആൾ ഹുക്കപ്പ് കൊടുക്കുന്ന റെഡിയാവുന്നില്ല, അതുകൊണ്ട് മീൻ കൂടുതലും കയറുന്നില്ല. നമുക്ക് കുറച്ചുകൂടെ അങ്ങ് മാറി നിന്നറിയാം. അവിടെ നേരെടുത്ത് പോയിട്ടുണ്ട്. അടിച്ചടിച്ചടിച്ചടിച്ച്. അയ്യാ അടിച്ചടിച്ചടിച്ച്. അമ്മൽ അടിച്ചിട്ടുണ്ട്. ഇത് അടിച്ച് അടിച്ചടിച്ചടിച്ച്. എല്ലാം സെയിം സൈസ് വരാല്ലേ? കാണിച്ചടാ. ഇതുണ്ടോ? ഇതാണ് അപ്പോൾ പഠിച്ച വരാൽ. ഇത് വളർത്ത് വരാലാണ്. എന്നാ എന്തായാലും അടിപൊളി. അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച്. ഓ എൻ്റെ അവിടെ
കണ്ട അടിച്ചാണ്ടോ?
അവനടിക്കാലിനി.
അതിനെ അടിക്കത്തില്ല. പക്ഷെ വായിക്കൊണ്ടില്ല.
അടിച്ചടിച്ചടിച്ചടിച്ച്. അയ്യോ
അത് എന്നെ വായിക്കൊണ്ടില്ലായിരുന്നു.
തലങ്ങും വിലങ്ങും അല്ല അടിക്കണ.
അവിടെ പാറപ്പൊട്ടിയോ?
അയ്യോ, എവിടെ ഉടക്കിയ? ഓപ്പണിന്നൊക്കെയുള്ള കയറി അടിക്കണം.
വളർത്തുന്നല്ലേ?
എനിക്ക് സംശയമുണ്ട് വളർത്തണ. അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച്.
അടിച്ചാടാ.
ഇല്ല, പോയി പോയി.
ഇതാണ് മെയിൻ സ്പോട്ട് അണ്ണാ.
ഏ
അണ്ണാണ് ഇപ്പൊ അടിക്കുന്നതാണ് മെയിൻ സ്പോട്ട്.
നാടൻ വരാതെ
ആടനാണോ? എത്ര കിട്ടി?
നാടൻ നാലെണ്ണം.
മൂന്നെണ്ണോ?
ഞാൻ ആദ്യം നോക്കിയതേ മറ്റേ വളർത്തു സാധനം അടിക്കാം.
ആ ആ, അടിക്കോ നോക്കട്ടെ.
ഇതല്ലേ സെയിം സാധനം തന്നെയാണല്ലോ.
ഏതാ?
പുതിയല്ലേ
സ്കൂബി സ്കൂബി. പക്ഷെ ഇത് എടുത്തിട്ട് ഒത്തിരി ആളായി. ചെമ്പല്ലി ഉണ്ട് കേട്ടോ. എറിയല്ലേ? അടിച്ചാ?
അടിച്ച്
കൊള്ളാം,
ഞാൻ കാർത്തിക പഠിക്കാറങ്ങിയത്
എറിയങ്ങോട്ട്. അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച്.
കൊടുത്തില്ല, സമയം കൊടുത്തില്ല. നേരെ വലിച്ച് തന്നെ ഇല്ലെങ്കിൽ അത് പോവും.
എവിടെ? നാടനല്ലേ?
നാടനാടാ, നാടൻ വരാ.
അത് നാടനാ.
നടനല്ല
വീനാണോ?
ഇതെല്ലാം
ഇത് പ്രത്യേകത അടിയിൽ വൈറ്റ് ഉണ്ടെങ്കിൽ ആ ഇത് മറ്റേ ആ
മറ്റേണോ?
ഇതിന് നാടനാണെങ്കിൽ ഫുള്ള് ബ്ലാക്ക് ആയിരിക്കും, പിന്നെ ഒരു മഞ്ഞ കളർ ഷെയ്ഡും കയറും.
അടി വേണ്ട, ഫുൾ വൈറ്റ് കണ്ട.
അതിനകത്തോട്ട് ഇട്ടേക്ക്. എനിക്ക് വയ്യ കാര്യം.
അടിച്ചറാ. കീടിലൻ ഒരു സ്പോട്ട് തന്നെ കേട്ടോ. വളത്തുകുളമൊന്നുമല്ല, ഇത് മീൻ കയറി കിടക്കുന്ന സ്ഥലം കേട്ടോ. ഇതുണ്ടോ, ഇത് മഴക്കാലമാകുമ്പോഴേക്കും ഈ വഴി ഒരു ചാലുണ്ട്, ഇതിലെ കൂടെയാണ് മീൻ വന്ന് പാടത്തുനിന്ന് വന്ന് കയറുന്നത് കേട്ടോ. അപ്പോൾ പാടം മുഴുവൻ വറ്റി കിടക്കുന്നതുകൊണ്ട് അത്യാവശ്യം മീനെല്ലാം ഇതിനകത്തുണ്ട്. ആ കാസ്റ്റ് ചെയ്ത് നോക്കാം, അടിക്കുമോ നോക്കാം. അവിടെ ഒരെണ്ണം ഏറെടുത്ത് പോയിട്ടുണ്ട്. അടിച്ചടിച്ചടിച്ചടിച്ച്, അയ്യേ, അടിച്ചടിച്ചടിച്ച് അമൽ അടിച്ചിട്ടുണ്ട്. ഇത് അടിച്ച് അടിച്ചടിച്ചടിച്ച് എല്ലാം സെയിം സൈസ് വരാല്ലേ. കാണിച്ചടാ, ഇതുണ്ടോ? ഇതാണ് അപ്പോൾ പഠിച്ച വരാൽ. ഇത് വളർത്ത് വരാലാണ്. എന്നാ എന്തായാലും അടിപൊളി.
അടിച്ചടിച്ചതേ അമലിന് അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്. ഇത് സ്ട്രൈക്ക് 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 സ്ട്രൈക്ക്, അതിനിടക്ക് സ്ട്രൈക്ക് ചെയ്യുന്നു. കാണിച്ചേരാ. അപ്പോൾ നമുക്ക് അടുത്ത വരാൽ അടിച്ചിട്ടുണ്ട്.
വലുതൊന്നുമല്ല.
ചെറുതല്ലേ, എടുത്തിട്ടോ വളർത്താം. എന്തായാലും അടിപൊളി.
ശ്രദ്ധിച്ച് സ്ലോ വലിച്ചാൽ മതി, സ്ലോയിലെടുക്കണം. തീരെ സ്ലോ ആയി പിടിക്കും.
അപ്പോൾ അടുത്ത കാശിങ്ങിലോട്ട് പോകാം കേട്ടോ. ഇതിനെന്തായാലും ഒരെണ്ണം കയറിയിരിക്കും. അടിക്കോ നോക്കട്ടെ. അത്യാവശ്യം നല്ല ആക്ടിവിറ്റി ഉണ്ട് കേട്ടോ. അടിച്ചടിച്ചടിച്ച്. എടാ അതേ, എടാ ഇച്ചിരി ടൈം കൊടുക്ക്. അടിച്ചു കഴിഞ്ഞിട്ടേ ഒരു 2 സെക്കൻഡ് വെയിറ്റ് ചെയ്യണം. ആ എന്നിട്ടേ പൊക്കാവുള്ളൂ, അതാ ഹുക്കാവാത്ത.
ഇങ്ങനെ പയ്യെ പൊക്കല്ലേ.
അപ്പോൾ അതേ പ്രതീക്ഷ ആദ്യമായിട്ടോ കേട്ടോ കാസ്റ്റിങ്ങിന് വരുന്നത്. അതാണ് ഇപ്പം മീൻ അടിച്ചായിരുന്നു. അപ്പം അടിച്ചപ്പോൾ തന്നെ വലിച്ചുകൊണ്ട് ഹുക്കായില്ല. ഓ അവിടെ സ്ട്രൈക്ക് വന്നായിരുന്നു കേട്ടോ. തലങ്ങും വിലങ്ങും പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. അടിച്ചടിച്ചടിച്ച്. ഓയ്യോ, നല്ല അടിപൊളി സ്ട്രൈക്കായിരുന്നു കേട്ടോ. പക്ഷേ ഹുക്കായില്ല. അടിച്ചാ പോയല്ലേ, ഹുക്കാവുന്നില്ലല്ലേ. നമ്മുടെ ഫ്രോഗിലടിച്ചിട്ട് ഫ്രോഗിൻ്റെ ഹുക്ക് ചെറുതായിട്ട് തിരിഞ്ഞിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഫ്രോഗ് റെഡിയാക്കിയിട്ടുണ്ട്. നമ്മുടെ ഒരു ചൂണ്ട മരത്തെ ഉടക്കിയിട്ടുണ്ട് കേട്ടോ. ശരിക്കും നമ്മൾ കാസ്റ്റ് ചെയ്യുമ്പോഴുള്ള മെയിൻ പ്രശ്നമാണ് ഈ മരങ്ങളൊക്കെ നിൽക്കുന്നത്. ശരിക്കും നമ്മൾ ശ്രദ്ധിക്കാതിരിക്കുമ്പോഴേക്കും നമ്മുടെ ചൂണ്ട അരിച്ചെന്ന് ഉടക്കും. പിന്നെ നമ്മുടെ 100-400 ഫ്രോഗ് അവിടെ പോവുകയും ചെയ്യും. വലിച്ച് വലിച്ച് വിട്ട് നോക്കിയേ നൂലെ. കുറച്ചുകൂടെ അങ്ങോട്ട് മാറി കാസ്റ്റ് ചെയ്ത് നോക്കാം. ഇവിടെ എന്തായാലും ഒരു അംഗം കഴിഞ്ഞതാണ്. ഇനിയിപ്പോൾ അപ്പുറേ അടിക്കുമോ നോക്കാം. നീ അവിടെ ഇറങ്ങിയായിരുന്നാടാ? എന്ത് നമുക്ക് ഇതിൻ്റെ സൈഡിലായിട്ടൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ഇത് കണ്ടോ, ഈ ചാലൊക്കെ കണ്ടോ? ഇത് ആ പാടത്തു നിന്നുള്ള ചാല കേട്ടോ. അപ്പോൾ പാടത്ത് വെള്ളം പറ്റുമ്പോൾ ഇതുവഴിയാണ് മീൻ ഇതിലേക്ക് കയറി വരുന്നത്.
ആ അവിടെ അടിച്ചു കേട്ടോ, അടിച്ചല്ലേ? അവിടെ പ്രതീക്ഷ ഒരു മീൻ അടിച്ചായിരുന്നു കേട്ടോ. പക്ഷേ ആൾ ഹുക്കപ്പ് കൊടുക്കുന്ന റെഡിയാവുന്നില്ല, അതുകൊണ്ട് മീൻ കൂടുതലും കയറുന്നില്ല. നമുക്ക് കുറച്ചുകൂടെ അങ്ങ് മാറി നിന്നറിയാം. അവിടെ മീൻ അടിച്ചു കേട്ടോ. അവിടെ ബിബിന് മീൻ അടിച്ചിട്ടുണ്ട്. അവിടെ വരാൽ കയറിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി. ചെറുതാണ് കേട്ടോ വരാൽ കയറുന്നതല്ല, പക്ഷെ എടുക്കാൻ പറ്റിയ സൈസാണ്. നാടൻ വരാൽ കുറവാണ് കിട്ടുന്നത് കേട്ടോ, കൂടുതലും വളർത്ത വരാലാണ് കിട്ടുന്നത്. നമുക്ക് കിട്ടിയ മീനൊക്കെ ഞാൻ അവസാനം കാണിച്ചു കേട്ടോ. അതെ അവിടെ നിന്ന് അവനില്ലേ മീനെ കൊണ്ട് പോകുന്നുണ്ട്. അടിച്ചടാ അടിച്ചടാ അടിച്ചടാ, കേട്ടടാ, കേറ്റി കേറ്റി. പ്രതീക്ഷ ഫസ്റ്റ് മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. കുറേ നേരമായിട്ടിരുന്ന് ഫൈറ്റുമാണ്. അപ്പോൾ അവിടെ ആദ്യത്തെ മീൻ അടിച്ചിട്ടുണ്ട്. അതിൻ്റെ സന്തോഷം അവിടെ കാണാനുണ്ട് കേട്ടോ. ജസ്റ്റ് നോക്കിയിട്ട് വരാം. ആദ്യത്തെ മീനാണോ?
ഫസ്റ്റ് മീനാ.
ഏ
വാ, ഒരെണ്ണത്തിലൊക്കെ കയറത്തുള്ളൂ.
കൊള്ളാം, ഫസ്റ്റ് വരാനല്ലേ,
ഫസ്റ്റ് വരല്ല.
നല്ല ഹുക്കാണ്. ചേട്ടൻ ചേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അടിക്കുമോ നോക്കട്ടെ. അടിച്ചടിച്ചടിച്ച് അടിച്ചടിച്ചടിച്ച്, ഒയ്യോടാ ഊരിപ്പോയി. ഈ ഫ്രോഗ് ഭയങ്കര മോശമാണ്. ഫ്രോഗ് ഒത്തിരി ആയിട്ട് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അതിൻ്റെ നമ്മുടെ ഇതിൻ്റെ ഹുക്ക് മോനയൊക്കെ നല്ല രീതിക്ക് പോയിരിക്കുവാണ്. അതുകൊണ്ട് ഹുക്ക് കറക്റ്റായിട്ട് കയറാനും പാടാണ് കേട്ടോ. പിന്നെ വരാലായതുകൊണ്ട് തന്നെ അവൻ കുടഞ്ഞ് കളയാനും നോക്കും കൂടുതലായിട്ടും. അടിച്ചടാ, ഉണ്ടോ ഉണ്ടോ ഉണ്ടോ. അയ്യേ, ആ ഫ്രോൻ്റെ ഒരു മോനെ ഇല്ല അവൻ്റെ ഇരിക്കണേൻ്റെ. പുതിയ ഫ്രോഗാരനെ ഒന്നും പോകത്തില്ലായിരുന്നു. അടിച്ചടാ അടിച്ചടാ അടിച്ചടാ. ഇത് എനിക്ക്
ഇവിടെ ഇച്ചിരി സമയം കൊടുക്ക്,
അയ്യേ
ചെറുതായണ്ട.
ചെറുതായിരുന്നു.
ഇങ്ങോട്ടൊക്കെ വന്നു വല്ല ഭ്രാന്താണ്.
മീന് ഭ്രാന്താവും. അലങ്ങും വിലങ്ങും ഫ്രോഗ് പോവേ.
അടിച്ചടിച്ചത് വേഗം കയറ്റിക്കോ, പോവും. കണ്ട പോയി പോയി. അപ്പോൾ അമലതേ ഒരു വരാൽ അടിച്ചായിരുന്നു കേട്ടോ. പക്ഷേ അത് പകുതി വരെ വന്നുള്ളൂ, കയറിയില്ല. ഇത് കണ്ടോ സൈസ് ചെമ്പല കേട്ടോ മറിയുന്ന മൊത്തം. ഇതൊരു ആമക്കുട്ടൻ തോടെ തലപൊക്കി നിൽക്കുന്നുണ്ട്. അടിച്ചടിച്ച് അടിച്ചടിച്ചടി. അപ്പോൾ നമുക്ക് ഒരു വരാൽ അടിച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് ഹുക്കും കയറി കേട്ടോ. അതെ ഇച്ചിരി കൂടെ കഴിഞ്ഞിരുന്നെങ്കിൽ അവൻ്റെ ചെകള പറഞ്ഞു പോയേനെ. ഇത് കണ്ടോ അടിപൊളിയായിട്ട് ഹുക്കായിട്ടുണ്ട്. എന്തായാലും അടിപൊളി. ഇതിടുമ്പോൾ നമുക്ക് പഠിച്ച വരാൽ അല്ലേ, കുഴപ്പമില്ലാത്ത സൈസ് കേട്ടോ. വേഗം തരാം. ഇത് കണ്ടോ ഫ്രോഗ് മൊത്തം കുരുങ്ങിപ്പോയി. കറക്റ്റായിട്ട് എൻ്റെ ഹുക്കൊക്കെ നിവർന്ന് നിവർന്ന് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് നമ്മുടെ ഫ്രോഗ് നേരെയാക്കി എടുത്തിട്ട് നെക്സ്റ്റ് കാസ്റ്റിങ്ങിലോട്ട് പോകാം. ഓക്കെ, ഫ്രോഗ് സെറ്റായിട്ടുണ്ട്. ഇയാളെ മീൻ അടുത്ത് പോകണം, നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഒരു പക്ഷേ ആയിരുന്നു ഇപ്പം രണ്ടെണ്ണം അടിച്ചുകൊണ്ടായിരിക്കും വീണ്ടും അടിക്കാത്തത്. കുറച്ച് മാറ്റി കാസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ടോപ്പ് നമ്മൾ ചൂണ്ട ടോപ്പ് ഊരിപ്പോയി കേട്ടോ. ഇത് 5.5 ഫീറ്റ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഇടയ്ക്ക് ടൈറ്റ് കൊടുത്തില്ലെങ്കിൽ ടോപ്പ് ഊരി പോകുന്നുണ്ട്. ഓ ദേ സ്ട്രൈക്ക് വന്നായിരുന്നു. അയ്യോ, പക്ഷെ നമ്മുടെ ഫ്രോഗിൽ കൊണ്ടില്ല. അത്യാവശ്യം നല്ല രീതിക്ക് വരാൽ നമുക്ക് ഇവിടുന്ന് മിസ്സായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവന്മാരൊക്കെ നല്ല ഹുക്ക് കയറിയാൽ പോയേക്കണം. അതെന്തായാലും ഇനിയിപ്പോൾ ചൂണ്ടലടിക്കാൻ ചാൻസ് ഇല്ല. ഇപ്പോൾ ബാക്കി എന്തെങ്കിലും കിടക്കുന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ചൂണ്ട കയറി അടിക്കുകയുള്ളൂ കേട്ടോ. അത്യാവശ്യം മീനുള്ള സ്ഥലം തന്നെയാണ്. എവിടെ ഒരു മീൻ എന്തിനു വെട്ടിയത് ജസ്റ്റ് ഒന്ന് കണ്ടായിരുന്നു. അതാണ് കാശി നോക്കാം. അടിച്ച്, അയ്യടാ പോയി പോയി. ശേ, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മീനായിരുന്നു കേട്ടോ.
ശേ, അതെന്തായാലും മിസ്സായി. ഓ, സ്ട്രൈക്ക്.
ഒന്നപ്പോൾ ഉള്ള ഉഷാറ് പോയല്ലേ?
അവിടെ വന്ന് ഇപ്പോൾ അടിക്കുന്നുണ്ട്. എറി
അടിക്കുന്നുണ്ടോ?
ഫോളോ. അയ്യേ,
പോയാ?
രണ്ടു വട്ടം അടിച്ചായിരുന്നു എൻ്റെ കൊണ്ട്. ഹുക്കായില്ല. അപ്പോൾ നമ്മൾ എല്ലാ ആഴ്ചയും വീഡിയോ ആയിട്ട് ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ആയിട്ട് കാണുക. അപ്പോൾ ദേ നമ്മുടെ Fishing ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ നമ്മൾ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് ഇന്ന് അടിച്ച മീനും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. നമുക്ക് അത്യാവശ്യം മീനൊക്കെ ഇന്ന് അടിച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല സ്ട്രൈക്കും കാര്യങ്ങളും എല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദേ നമുക്ക് ഇന്നടിച്ച മീനൊക്കെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാ, ഇതാണ് ഇന്നടിച്ച മീനുകൾ. ദേ നമുക്കടിച്ച വരാല കേട്ടോ. അതെ, 1 2 3 4 5 6 ടോട്ടൽ നമുക്ക് 6 വരലടിച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ല സൈസ് വരലാണ്. ദേ ഈ ഒരു വലുപ്പം വരുന്ന വരല കേട്ടോ എല്ലാം ഏകദേശം. പിന്നെ അതെ, ഇതൊരു ചെറിയ വരലാണ്. അത്യാവശ്യം നാടൻ വരലൊന്നും കിട്ടിയിട്ടില്ല. എല്ലാം എന്താ വളർത്ത് വരലാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. നിങ്ങൾക്ക് അറിയാമെങ്കിലൊന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. അപ്പോൾ എന്തായാലും ദേ നേരെ നമ്മളിങ്ങനെ കവറിലാക്കുവാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ Fishing എന്തായാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള കിടിലം കിടിലം വീഡിയോകൾ നമ്മുടെ ചാനൽ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് പുതിയൊരു അടിപൊളി ഫിഷിങ്ങായിട്ട് ഇനിയും കാണാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും പുതിയൊരു അടിപൊളി കിടിലം വീഡിയോ ഇനിയും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.